പൗരത്വ ബിൽ കൊണ്ട്, പൗരത്വ ബില്ലല്ല, പൗരത്വ നിയമ ഭേദഗതി നിയമം, പൗരത്വ ഭേദഗതി നിയമം എന്ന് ഇക്കാലത്ത് പറയാം. പിന്നെന്തിനാ സ്വാമി പൗരത്വ നിയമ ഭേദഗതി നിയമം എന്ന് പറഞ്ഞത്? കാരണം പൗരത്വ നിയമം ഇന്നോ ഇന്നലെയോ ഉണ്ടാക്കിയതല്ല, 1955ഓ 56ഓ ആണ് ആ കാലഘട്ടത്തിലുള്ളതാണ്. അവിടുന്ന് ഇങ്ങോട്ട് അമെൻമെൻറ്റ്സ് ധാരാളം വന്നിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പുതിയ അമെൻമെൻറ്റിനെ ചൊല്ലിയാണ് വലിയ കോലാഹലങ്ങൾ പലരും ഉണ്ടാക്കിയത്. അത് ഭേദഗതി മാത്രമാണ്. അപ്പൊ ഭേദഗതി പാസ്സായതോടുകൂടി എന്തായി? അത് സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ടായി മാറി. ബില്ലല്ല, ബില്ലൊക്കെ ഏതോ കാലത്ത് കഴിഞ്ഞു. ബില്ല് ലോക്സഭയും രാജ്യസഭയും അംഗീകരിക്കുകയും ഭാരതത്തിൻ്റെ പ്രസിഡന്റ് ഒപ്പിടുകയും ചെയ്ത നിമിഷം മുതൽ അത് ആക്ടായി മാറി. പിന്നെ ബില്ലല്ല എന്ന് കേന്ദ്ര സർക്കാർ ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ അത് നടപ്പിലാക്കാൻ നിശ്ചയിച്ചോ അന്ന് മുതൽ അത് പ്രാബല്യത്തിലും വന്നു. അപ്പൊ ഇപ്പൊ പ്രാബല്യത്തിലുള്ള ആക്റ്റാണത്, ബില്ലല്ല. അത് ദയവേത് ബില്ലെന്നുള്ള വാക്കാരും ഇനി പ്രയോഗിക്കാൻ പാടില്ല. എന്തെല്ലാം ഗുണങ്ങളാണ് ഭാരതത്തിനുണ്ടാവുന്നത്? നമ്മുടെ സത്യത്തെയും സനാതനധർമ്മത്തെയും കാത്തു സംരക്ഷിക്കാൻ ഇത് ഉതകുമോ? സനാതനധർമ്മത്തെ കാത്തു സംരക്ഷിക്കാനൊന്നും അതുകൊണ്ട് ഉതകില്ല. പക്ഷേ ഭാരതം അവശ്യം ചെയ്തിരിക്കേണ്ട, ഭാരതത്തിൻ്റെ ഗരിമ നോക്കിക്കഴിഞ്ഞാൽ ഒരു കർത്തവ്യമായി ചെയ്യേണ്ടുന്ന വലിയൊരു കാര്യമാണ് അതിലൂടെ സംഭവിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയ കഷ്ടം, ഇതെന്തോ മതവിരുദ്ധമാണെന്ന രീതിയിൽ പ്രചരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ വിവിധ രാഷ്ട്രീയ കക്ഷികളും അവരാൽ വിലക്കിട എടുക്കപ്പെട്ട മാധ്യമങ്ങളും. ഇതെന്തോ മുസ്ലിം വിരുദ്ധമാണ് എന്ന രീതിയിലാണ് പ്രചരണം ചെയ്യുന്നത്. ഇതുകൊണ്ട് മുസ്ലിങ്ങളുടെ പൗരത്വം ഇല്ലാതാകുന്ന പ്രസംഗിച്ച രാഷ്ട്രീയ നേതാക്കന്മാർ വരെ ഇവിടെ ഉണ്ട്. അതൊക്കെ സമ്മതിക്കാം. ഒരു നിയമസഭ അതിനധികാരമില്ലാത്ത വിഷയത്തിൽ പ്രമേയം പാസാക്കിയതാണ് ഈ വിഷയത്തിൽ. ആ നിയമസഭയാണ് കേരള നിയമസഭ. അധികാരമില്ല. എന്തുകൊണ്ട് അധികാരമില്ലാത്ത? ഇത് സിറ്റിസൺഷിപ്പ് എന്നുള്ളത് നാഷണൽ ഐറ്റമാണ്. അത് കൺകറന്റ് ലിസ്റ്റിൽ പെട്ടതല്ല, നാഷണൽ ലിസ്റ്റിൽ പെട്ടതാ. അത് സ്റ്റേറ്റ് ലിസ്റ്റ് അല്ല. അപ്പൊ സ്റ്റേറ്റ് ലിസ്റ്റോ കൺകറന്റ് ലിസ്റ്റോ അല്ലാത്തൊരു വിഷയത്തിനെ കുറിച്ച് അഭിപ്രായം പറയാനൊരു സ്റ്റേറ്റിന് എന്താ അധികാരമുള്ളത്? എന്നിട്ട് ഇവിടെ പാസ്സാക്കി.
പാസ്സാക്കിയെന്ന് മാത്രമല്ല, ഓർമ്മ ശരിയാണെങ്കിൽ തെറ്റാണെങ്കിൽ ക്ഷമിക്കുക, ഭാരതത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധി അടക്കം അതിൽ ഇതിനെതിരെ പങ്കെടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇനി അത് ആ വിഷയത്തിലാണോ ഇനി അതിനു മുമ്പുള്ള കാർഷിക നിയമങ്ങൾക്കെതിരായിട്ടുള്ളതാണോ എന്ന് ഓർമ്മയില്ല. ഒരു സെൻട്രൽ ആക്ടിനെതിരായിട്ട് സ്റ്റേറ്റ് നിയമസഭ പാസ്സാക്കുക എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? വെറും A4 അച്ചടിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ ഷീറ്റിൽ മാത്രമേ വരുള്ളൂ അത്. ഇപ്പൊ ഗവൺമെന്റിന്റെ ഗസറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഷീറ്റും മറ്റേ ഭാഗത്തൊരു പാരഗ്രാഫും ഉണ്ട്. അത് ഈ ഗസറ്റിന്റെ മുകളിലുള്ള ടൈറ്റിൽസൊക്കെ നീക്കിക്കഴിഞ്ഞ് ഒരു A4 അടിക്കുകയാണെങ്കിൽ ഒറ്റ പേജ് കൊള്ളാനേ ഉള്ളൂ. ഒരാൾക്ക് 5 മിനിറ്റ് വേണ്ട വായിക്കാൻ. ഒന്ന് വായിച്ചു നോക്കൂ. അതിലേതെങ്കിലും മതത്തിനെതിരായിട്ട് എന്തെങ്കിലും ഒരു പരാമർശം കണ്ടെത്താൻ പറ്റുമോ നോക്കൂ. കാണില്ല, കാണില്ല. ഭാരതത്തിന്റെ അയൽ രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളുമായ ജനാധിപത്യ രാജ്യങ്ങളല്ല, മുസ്ലിം രാജ്യങ്ങൾ, നാഷണൽ റിലിജിയൻ ഉള്ള രാജ്യങ്ങൾ, ആ രാജ്യങ്ങളിൽ നിന്ന് അവിടുന്ന് പീഡനമേറ്റ് അഭയാർത്ഥികളായി വന്ന Hindu, Buddhist, Jain, Sikh, Christian വിഭാഗത്തിൽപ്പെട്ടവർക്ക് സിറ്റിസൺഷിപ്പ് ബൈ നാച്ചുറലൈസേഷന് 11 വർഷം ആവശ്യമില്ല. 5 വർഷം കഴിഞ്ഞാൽ അവർക്ക് സിറ്റിസൺഷിപ്പ് ബൈ നാച്ചുറലൈസേഷൻ ആവാം എന്നാണ് ഇതിലാകെ കൂടെ വരുത്തിയിട്ടുള്ള മാറ്റം. ഇതുകൊണ്ട് ഇപ്പൊ ഇവിടെ സിറ്റിസൺഷിപ്പ് ബൈ നാച്ചുറലൈസേഷൻ ഇപ്പൊ എക്സിസ്റ്റിംഗ്, ഇപ്പൊ നിലവിലുള്ള നിയമത്തിനൊരു കൂടുതലോ കുറവോ വന്നിട്ടില്ല. ഇപ്പൊ നിലവിലുള്ള നിയമം അതുപോലെ നിലനിൽക്കുന്നു. മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് അവിടുത്തെ പീഡനങ്ങളേറ്റ് വന്ന ഈ മതവിഭാഗക്കാർക്ക് ഇവിടെ സിറ്റിസൺഷിപ്പ് കൊടുക്കാനുള്ള ബാധ്യത ഭാരതത്തിൽ നിന്നുണ്ട്. അത് കൊടുക്കാനുള്ള ഗരിമ ഇന്ന് ഭാരതത്തിനുണ്ട്. ഇതെങ്ങനെയാ മറ്റൊരു മതത്തിന് വിരുദ്ധാവുന്നേ? അപ്പൊ ചോദിക്കുന്നത് ആ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന മുസ്ലിങ്ങൾക്കും അത് കൊടുക്കണ്ടേന്നാ. ഓൾറെഡി ഉണ്ട്. 11 വർഷം കൊണ്ട് അവർക്ക് നാച്ചുറലൈസേഷൻ അപേക്ഷിക്കാം. അത് അവിടെ തന്നെ ഉണ്ടല്ലോ. മതരാജ്യത്തിൽ നിന്ന് ആ മതത്തിൽപ്പെട്ട ആള് വരുന്നത് മതപീഡനമേറ്റിട്ടല്ലല്ലോ. ആണെങ്കിൽ അവരെ സ്വീകരിക്കേണ്ട ബാധ്യത ഭാരതത്തിന് ഇല്ലല്ലോ.
അപ്പൊ ഇല്ലീഗൽ മൈഗ്രൻസ് ആയിട്ട് ഇവിടെ താമസിക്കുന്നവരിൽ ഇപ്രകാരമുള്ളവർക്ക് സിറ്റിസൺഷിപ്പ് കിട്ടും, അവർ ലീഗൽ സിറ്റിസൺസായി മാറും. ഇതിലെന്താ തെറ്റുള്ള? ഓരോ രാഷ്ട്രത്തിനെയും സംരക്ഷിക്കാനല്ലേ സർക്കാർ? ആ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടല്ലേ ഇത്തരം നിയമനിർമ്മാണങ്ങൾ? എന്നിട്ട് നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കം പറയാ നടപ്പിലാക്കില്ല. കേരളം നടപ്പിലാക്കേണ്ട വിഷയമല്ലല്ലോ, കർണാടക നടപ്പിലാക്കേണ്ട വിഷയമല്ലല്ലോ, തമിഴ്നാട് നടപ്പിലാക്കേണ്ട വിഷയമല്ലല്ലോ, ഗുജറാത്ത് നടപ്പിലാക്കേണ്ട വിഷയമല്ലല്ലോ. ഇത് നാഷണൽ വിഷയമാണ്, ഇത് നടപ്പിലാക്കേണ്ട നാഷണൽ ഗവൺമെന്റാണ്. എന്താ ചെയ്യുക? അതുകൊണ്ട് ഇതുകൊണ്ട് സനാതനധർമ്മത്തിന്റെ സംരക്ഷണമൊന്നും നടക്കുന്നില്ല. ഭാരതത്തിന്റെ സുരക്ഷിതത്വവും ഭാരതത്തിന് നിർവഹിക്കാനുള്ള കടമ നിർവഹിക്കലും, ഇത് രണ്ടുമാണ് ഇതിലൂടെ ആവുന്നത്.